നമസ്കാരം. നമ്മളുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് malappuram ജില്ലയിൽ ഇടിമുഴിക്കൽ എന്ന സ്ഥലത്താണ്. ഇടിമുഴിക്കൽ അങ്ങാടി നിന്നും കൊളക്കുത്ത് റോഡിൽ കൊളക്കുത്ത് അങ്ങാടി, കൊളക്കുത്ത് അങ്ങാടി നിന്നും 200 മീറ്റർ അകലെ. ഇവിടെ വിൽക്കുവാനുള്ളത് കാലി പറമ്പ്, 5.20 സെന്റ് സ്ഥലം. ബസ് പോകുന്ന റോഡിൽ നിന്നും 200 മീറ്റർ ദൂരമാണ് ഈ പ്ലോട്ടിലേക്ക് ഉള്ളത്. വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലം. ഈ പ്രദേശത്ത് കിണർ കുഴിക്കുമ്പോൾ 15-16 കോല് ആഴത്തിൽ തന്നെ നല്ല ശുദ്ധമായ വറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഏരിയയാണ്. കുളക്കുത്ത് ഈ പ്ലോട്ടിൽ നിന്നും യൂണിവേഴ്സിറ്റിയിലേക്ക് 4 കിലോമീറ്ററും ഇടിമുഴിക്കൽ അങ്ങാടിയിലേക്ക് 4 കിലോമീറ്ററും രാമനാട്ടുകര അങ്ങാടിയിലേക്ക് 7 കിലോമീറ്ററും ദൂരമാണ് ഉള്ളത്. നാഷണൽ ഹൈവേ 6 വരി പാതയിലേക്കുള്ള ദൂരം വെറും 4 കിലോമീറ്റർ. malappuram ജില്ല ഇടിമുഴിക്കൽ കൊളക്കുത്ത്. ഇവിടെ വിൽക്കുവാനുള്ളത് കാലി പറമ്പ്, 5.20 സെന്റ് സ്ഥലം. ചോദിക്കുന്ന വില സെന്റിന് 3 ലക്ഷം രൂപ. ഈ കാണുന്ന ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് ആ സമയത്ത് നൽകുന്നതായിരിക്കും.